ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ട മാധ്യമങ്ങൾക്ക് വിവരം കൈമാറി എക്സൈസ്. കഞ്ചാവ്, എം ഡി എം എ, മറ്റു മയക്കുമരുന്നുകൾ എന്നിവ പിടികൂടിയെന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യാത്ത ഒരൊറ്റ ദിവസം പോലും ഇല്ലാത്ത അവസ്ഥയാണ് കേരളത്തിൽ. ഇതൊന്നും ഇപ്പോൾ വാർത്ത അല്ലാതായും മാറിയിട്ടുണ്ട്. എന്നാൽ ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ട കഴിഞ്ഞ ഒരാഴ്ചയായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പിടിച്ചെടുത്ത കഞ്ചാവിന്റെ തരവും അളവും പിടികൂടിയ യുവതിക്ക് സിനിമാ മേഖലയുമായുള്ള ബന്ധവും തന്നെയാണ് ഇതിന് കാരണം. ഇപ്പോഴിതാ കേസുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന വിവരങ്ങൾ excise deputy commissioner S Vinod Kumar, assistant commissioner R Ashok Kumar എന്നിവർ ചേർന്ന് മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്. ഇന്നലെയാണ് കേസിൽ നേരത്തെ പിടിയിലായ തസ്ലീമയുടെ ഭർത്താവ് ചെന്നൈ എണ്ണൂർ സത്യവാണി മുത്തുനഗർ സ്വദേശി സുൽത്താൻ അക്ബർ അലിയെ തമിഴ്നാട് ആന്ധ്ര അതിർത്തിയിൽ നിന്നും എക്സൈസ് പിടികൂടിയത്. ക്രിമിനലുകൾ താമസിക്കുന്ന ഇടത്തായിരുന്നു സുൽത്താൻ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. സംഭവത്തിന്റെ പ്രധാന ആസൂത്രകനും മുഖ്യപ്രതിയും സുൽത്താനാണെന്നാണ് എക്സൈസ് വ്യക്തമാക്കുന്നത്. ഹൈബ്രിഡ് കഞ്ചാവ് ഇന്ത്യയിലെത്തിച്ചത് സുൽത്താനാണ്. മലേഷ്യയിൽ നിന്നാണ് ഇയാൾ കഞ്ചാവ് എത്തിച്ചത്. കഞ്ചാവ് മൊത്ത വിൽപ്പനക്കാരിൽ പ്രധാനിയാണ് സുൽത്താൻ. തമിഴ്നാട് സ്വദേശിയായ സുൽത്താൻ കേരളത്തിൽ ഇടപാട് നടത്തിയത് തസ്ലിമ വഴിയാണ്. കുടുംബവുമായി സഞ്ചരിച്ചാണ് തസ്ലീമയും സുൽത്താനും ലഹരിക്കടത്ത് നടത്തിയത്. ചെക്കിംഗ് ഒഴിവാക്കാൻ വേണ്ടിയാണ് കുടുംബവുമായി യാത്ര ചെയ്തിരുന്നത്. കഞ്ചാവ്, സ്വർണം, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ എന്നിവ കടത്തുന്ന ആളാണ് സുൽത്താനെന്നും ഇയാൾക്ക് രാജ്യാന്തര ബന്ധമുണ്ടെന്നും ഇയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തസ്ലീമയുടെ സഹോദരിയെ വിവരശേഖരണത്തിന്റെ ഭാഗമായി എക്സൈസ് ചോദ്യം ചെയ്തിരുന്നു. ഇവർക്ക് ലഹരി ഇടപാടുമായി ബന്ധമില്ല എന്നാണ് എക്സൈസ് നിഗമനം. വാഹനം വാടകയ്ക്കെടുക്കാൻ സഹായിച്ച യുവതിയെയും ചോദ്യം ചെയ്തിരുന്നു. മറ്റൊരാവശ്യത്തിന് നൽകിയ തന്റെ തിരിച്ചറിയൽ രേഖകൾ ദുരുപയോഗം ചെയ്താണ് തസ്ലീമ കാർ വാടകയ്ക്കെടുത്തെന്നാണ് യുവതി മൊഴി നൽകിയിരിക്കുന്നത്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട അന്വേഷണം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. സിനിമാ താരങ്ങൾക്ക് നോട്ടീസ് നൽകാനാണ് നീക്കം. ആവശ്യമെങ്കിൽ ഇവരെ ചോദ്യം ചെയ്യും. സിനിമാ മേഖലയുമായി ബന്ധം തസ്ലീമയ്ക്കാണ്. പിടിയിലായ തസ്ലീമ, സുൽത്താൻ അക്ബർ അലി, ഫിറോസ് എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത ശേഷമായിരിക്കും നോട്ടീസ് നൽകുന്ന കാര്യം തീരുമാനിക്കുക. കൈവശം ഹൈബ്രിഡ് കഞ്ചാവ് ഉണ്ടെന്നും ആവശ്യമുണ്ടോ എന്നും ചോദിച്ച തസ്ലീമ സുൽത്താന വിളിച്ചിരുന്നുവെന്ന് ശ്രീനാഥ് ഭാസി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതാരോ കളിപ്പിക്കാൻ വേണ്ടി അയച്ച സന്ദേശമെന്നാണ് കരുതിയെന്നാണ് ശ്രീനാഥ് ഭാസി പറയുന്നത്. കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയ ശ്രീനാഥ് ഭാസി പിന്നീടത് പിൻവലിച്ചിരുന്നു. പ്രതി തസ്ലീമ സുൽത്താനയിൽ നിന്ന് കഞ്ചാവ് വാങ്ങിയിട്ടില്ല എന്നാണ് ശ്രീനാഥ് ഭാസിയുടെ നിലപാട്. കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ സിനിമാ മേഖലയുമായുള്ള തസ്ലീമയുടെ ബന്ധം വ്യക്തമാകുമെന്ന നിലപാടിലാണ് എക്സൈസ് അധികൃതർ.